പിടിക്ക്.
ശരി.
നോക്കട്ടെ.
നോക്കട്ടെ, ഫുഡ് നോക്കട്ടെ. നിന്നെ കളിപ്പിച്ചാണി. നമുക്ക് അമ്മേനെ വിളിക്കല്ലേ? പിടിച്ചോ. പിടിച്ചോ.
ചാരോടെ നോക്കി ആ ചാരോടെ.
ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ ചാരുമോൾക്ക് പിറന്നാളായിരുന്നു കേട്ടോ. ചാരുമോൾക്ക് രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിറന്നാൾ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ല. പിറന്നാളിനൊരു ചെറിയൊരു കേക്കും വാങ്ങി ചെറിയൊരു പായസം ഉണ്ടാക്കിയിട്ടോ. അധികം ആരുമില്ല, ഞങ്ങൾ മാത്രമാണ്. ആദ്യം ഷിബു ഇവരൊക്കെ ഒക്കെ അവരുടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു കേട്ടോ. അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. ആരുമില്ല, പിന്നെ അതുകൊണ്ട് പിന്നെ സദ്യ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. വൈകുന്നേരത്ത് ചെറിയൊരു പായസം ഉണ്ടാക്കി, അതുപോലെ തന്നെ ചെറിയൊരു കേക്കും മുറിച്ചു കേട്ടോ. കുട്ടികളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ കേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ പാറുവിനും ചാരുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിക്കുക, ഹാപ്പി ബർത്ത്ഡേ എന്ന് ചോദിക്കുക, എന്നാൽ ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിക്കുക, കേക്ക് മുറിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പാലും ചാരുമൊക്കെ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുട്ടികളുമൊത്ത് കേക്ക് മുറിക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ചിലപ്പോൾ പുതിയതൊക്കെ ഉണ്ടാവും, എന്നെ അറിയണ്ടാവില്ല ആർക്കും. അപ്പം ഞാൻ പറയാം, എൻ്റെ പേര് ലയ തമ്പുരു എന്നാണ് വിളിക്കുക. എൻ്റെ ചാനൽ നെയിമാണ് malappuram thamburu vlog. അപ്പോൾ നമ്മുടെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് മക്കളാണ് കേട്ടോ. ഒന്നാമത്തെ വലിയ ആൾ പാറു, അതാണ് മഞ്ഞ കുപ്പായിട്ടിരിക്കണത്. രണ്ടാമത്തെ ആളെ പിറന്നാളാണ്, രണ്ടാം വയസ്സ്. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഏകദേശം ഇന്നത്തേക്ക് മുപ്പത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പം രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരുവിൻ്റെ പിറന്നാളിനാണ്. ഈ ഒരു കേക്ക് കൊണ്ട് വെച്ചപ്പോൾ ദൈവമേ, ഞാൻ വിചാരിച്ചു ഈ കേക്കൊക്കെ അപ്പം തന്നെ എടുത്താണ്ട് ഒരു തിന്നും, അല്ലെങ്കിൽ മേത്തുകൂടെ ആകെ ആക്കുന്നൊക്കെ. പറഞ്ഞ പോലെ തന്നെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ കാട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചു നിന്നിട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു പാടുണ്ട് രണ്ടാൾ. ഇവർക്ക് രണ്ടാൾക്കും അതിട്ട് കൈയിട്ട് വാരി എടുക്കണം വെച്ച് ഞാൻ തടുക്കുക കേട്ടോ. അപ്പം എന്താ ഓരോന്ന് എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ശ്രീകണ്ഠൻ പറയും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് നിൽക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യണ ശ്രീകണ്ഠനാട്ടോ അപ്പുറത്ത് ഇരിക്കുന്നത്. ഒന്ന് നോക്കി ഒന്ന് നോക്കിയെന്ന് കുറേ നേരം ശ്രീകണ്ഠൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എവിടെ ഞങ്ങൾക്കൊന്ന് തോണ്ടി അതെടുക്കണ തോണ്ടിയെടുത്ത് തിന്നാനും രണ്ടാളും തന്നെ പറയണം. കേക്ക് മുറിക്കണതിന് മുന്നേ ഇപ്പോൾ ഒന്നിലെ ക എന്താ കേക്ക് മുറിക്കണ ചെറിയ ഒരു കത്തീൻ്റെ ഇതുണ്ടല്ലോ, അത് തീരുമാനമാക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ രണ്ടാളും ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞ് കേക്കൊക്കെ മുറിച്ചിട്ടോ. മറ്റോൾ ഇതാ വെക്കണ അതിൻ്റെ കേക്കിൻ്റെ കത്തിയും കൊണ്ട് വായിൽ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പിന്നെ നമ്മുടെ മക്കളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാലുള്ള സന്തോഷം എന്ന് വേറെ തന്നെയല്ലേ. ഞാനൊന്നും എൻ്റെ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിനായിട്ട് ടൈമും ഇല്ല. കാരണം എൻ്റെ അമ്മ പണിക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് പിറന്നാൾ ആഘോഷിച്ച് ഇതാക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയുണ്ടോ.
അപ്പോൾ എൻ്റെ മക്കളൊരു ഇതായപ്പോൾ ഒരു സന്തോഷം, ഒരു കേക്കൊക്കെ മുറിക്കേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ കേക്കൊക്കെ മുറിച്ചേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് കൊണ്ടൊരു തല്ലായി പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വിശേഷം ഇതാണ്. വീഡിയോ ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കേക്കിൻ്റെ കഥ ഒരു കേക്ക് തന്നെയായി പോയിട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ചാരുമണിക്ക് ഇന്ന് രണ്ട് വയസ്സ് തികഞ്ഞിട്ടു. രണ്ട് വയസ്സ് മെയ് നാലാം തീയതി ആയപ്പോൾ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിറന്നാൾ ഞങ്ങളിതിൽ നാൾ നോക്കിയിട്ട് ഒരു പിറന്നാൾ ആഘോഷം കഴിക്കലാണ്. നല്ല സദ്യയും പരിപാടിയൊക്കെ വേണം. ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സദ്യയും പരിപാടിയൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ മാത്രം ഒതുങ്ങിക്കൂടിയ ഒരു ചെറിയൊരു കേക്ക് മുറിക്കലും ചെറിയൊരു സന്തോഷം. ഈ മഞ്ഞ കുപ്പായം ഇട്ടത് എന്താ വെച്ചാൽ ഓളെ ഡാൻസാണ്. എന്താ ഇന്നലെ ഡാൻസ് ഉണ്ടായിരുന്നു രവിമംഗലം അങ്കലവാടിയുടെ അവിടെ ഒരു ടീച്ചർ റിട്ടയർഡ് ആവാണ്. അവിടെ ഉണ്ടായിരുന്ന ഹെൽപ്പർ ടീച്ചർ റിട്ടയർഡ് ആവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് അങ്കലവാടി കുട്ടികളൊക്കെ ഡാൻസും പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, കേക്ക് കൊണ്ടൊരു ചിരിയും കളി. പിന്നെ വോയിസ് ഞാൻ ഇങ്ങനെ പറയണത് എന്താ വെച്ചാൽ അവിടുത്തെ വോയിസ് കേട്ടാൽ ആകെ ഒരു അലമ്പൊച്ചയായിരുന്നു. എടുക്കണ് മാറണ് കാറണ് എന്ന് പറഞ്ഞില്ലേ, അതേപോലത്തെ ഒച്ചയും ബഹളമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് കുറച്ചിട്ട് ഇങ്ങനെ ഇടുന്നത്. അങ്ങനെ ഇതാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം കൂട്ടുകാരെ. അപ്പോൾ ദാ ഒരാൾ കേക്കിൻ്റെ മേലെ ഇരുന്ന് അന്ന് ഞാനും വിചാരിച്ചു ഒരു കഷ്ണം ഞാനങ്ങ് എടുത്താലും ഞാൻ അതിനും വലിയ കേക്ക് ഉണ്ടെന്ന് കാണിച്ചാൽ. എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നോ കേക്ക്, ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക്. ഇപ്പം നമ്മൾ വാങ്ങിയൊരു ചെറിയൊരു മുന്നൂറ്റി അൻപത് രൂപേൻ്റെ കേക്കാട്ടോ. ആ ഞങ്ങൾ നാലാൾക്കാരുണ്ട്. അപ്പം പിന്നെ വലിയ കേക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അപ്പം അങ്ങനെ അപ്പം ഞാൻ പിന്നെ വേഗം കൊണ്ട് കേക്ക് എടുത്ത് വെച്ച് മുറിച്ചിട്ട് എല്ലാവർക്കും കൂടി ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുക്കുക, എന്നിട്ട് ബാക്കി എടുത്ത് വയ്ക്കുക. അതിൻ്റെ ഇടയിലത്തെ പായസം നല്ല അടപ്പായസം ഉണ്ടാക്കിയിരുന്നു ഞാൻ. മിക്സഡ് അടയാണ്. കുറച്ച് പാൽ, പാലല്ല പാലിൽ ഒരു ലിറ്റർ പാലിൽ ഒരു ലിറ്റർ പാലുള്ളൂ, ലിറ്റർ പാലിൽ ആ ഒരു മിക്സഡ് അട ചേർക്കേണ്ടതാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തു, അഥവാ തികയില്ലല്ലോ വിചാരിച്ചിട്ടേ. നമ്മൾ പിന്നെ ഏത് പായസം കിട്ടിയാലും നല്ലോണം കുടിക്കും. എനിക്ക് അടേനെക്കാട്ടിലും ഇഷ്ടം എനിക്ക് സേമിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ പരിപ്പ് പായസം, അരിപ്പായസം. അമ്മ എപ്പോഴും അരിപ്പായസം ഉണ്ടാക്കും. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ശർക്കര തേങ്ങാപ്പാലിലുള്ള പായസം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ, പാൽ പായസത്തിനെക്കാട്ടിലും. എന്നാലും പിന്നെ എന്ത് കൊടുത്തെങ്കിലും എന്ത് എന്ത് പായസമാണെങ്കിലും ഞാൻ എൻ്റെ വായിക്ക് മതിയാവണ വരെ ഞാൻ കുടിക്കും. പള്ള നിറയണ വരെ അറിയില്ലേ, അതേപോലത്തെ സ്വഭാവമായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ചാരുമണി വേഗം പായസമൊക്കെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട് ചക്കരക്കുട്ടി. അപ്പോൾ അമ്മയും ചെക്കനും അവിടെ അപ്പുറത്തിരിക്കണ്ട. അതിൻ്റെ ഇടയിൽ ചെക്കൻ എണീറ്റായിരുന്നു, ചെക്കനോട് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർക്ക് കേക്ക് മുറിച്ച് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ കേക്കൊക്കെ ആകെ തേമ്പും. അപ്പോൾ അതുകൊണ്ട് കേക്കൊക്കെ വേഗം മുറിച്ച് കൊടുക്കുകയാണ് ഞാൻ.
അത് തുറന്നാണി. ഇനി മുറുക്കി കുഞ്ഞുണ്ണി, മുറുക്കി, രണ്ടാളും മുറുക്കി.
Happy birthday to you, happy birthday to you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
തല്ലുള്ളു, തല്ലുള്ളു, മുറിക്കണ്ട, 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 മുറിക്കണ്ട. അമ്മമ്മ കൊണ്ടുപോയി. അമ്മമ്മ ഇതാട്ടോ, എടുത്തോളൂ കേട്ടോ.
വീഡിയോ ഇതൊക്കെ പോണ നിങ്ങൾ.
ഞാൻ മതി. ഞാൻ അച്ഛന് ഞാൻ അച്ഛനോട്.